എന്താ മോളെ എൻ്റെ പേര്?
അഞ്ചിത.
അഞ്ചിത. നിങ്ങളുടെ പേരോ?
അഞ്ജന.
അഞ്ജന. എൻ്റെ പേര് അജുമോൻ.
അജിമോൻ.
അജുമോനെ, എന്താണ് ശരിക്കും നിന്റെ കാലിന് ആദ്യം സംഭവിച്ചിരുന്നത്?
ആദ്യം രണ്ട് വെറുതെ ഒരു കാലം ചൊറിഞ്ഞ് ചൊറിഞ്ഞപ്പോൾ ഞാൻ അടു മറ്റേ കാലം വെച്ചൊന്ന് പെറു വെറുതെ അങ്ങനെ മാന്തി, അങ്ങനെ കൂടിക്കൂടി വരികയായിരുന്നു.
ആ ആ ആ
ആദ്യം വെള്ളം വരാൻ തുടങ്ങി, പിന്നെ എപ്പോഴും ഇങ്ങനെ എല്ലായിടത്തോട്ടും മാറി മാറി ചൊറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ
ഒരു പാട്ടിലല്ല, കാലം എല്ലായിടത്തും ഇങ്ങനെ വന്നു
ആ അങ്ങനെ ഡോക്ടറെ കാണിച്ചു.
കാണിച്ച്.
ആ
അപ്പോൾ ഒരു കുറച്ച് ദിവസമൊക്കെ മരുന്ന് കഴിച്ച് ഓയിൻമെൻറ്റൊക്കെ പുരട്ടുമ്പോൾ മാറുമായിരുന്നു, പിന്നെയും വരും ഇതുപോലെ തന്നെ.
ആ
പിന്നെ ഉസ്താദിൻ്റെ വന്നപ്പോഴത്തേക്ക് മാറ്റമുണ്ട്,
ആയിക്കോട്ടെ. ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
അപ്പോൾ നല്ല മാറ്റമുണ്ട്,
ആ, ഇപ്പം കംപ്ലീറ്റ് അത് മാറി.
മാറി.
നോക്കട്ടെ, കാലിന്ന് കാണിച്ചു. എവിടെയൊക്കെ ഉണ്ടായിരുന്നത്?
ഇത് ഇവിടെയൊക്കെ നല്ല കറുത്ത പാടായിരുന്നു ചൊറിഞ്ഞിട്ട്, ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ വട്ടത്തിൽ നല്ല മുറിവ് പോലെ.
ആ ആ
ഈ പാടൊക്കെ അങ്ങോട്ട് മാറിയെന്ന് തന്നെ പറയാം.
അതെ അതെ അതെ. മറ്റേ കാലൊന്ന് കാണിക്കും.
ഇവിടെ അതുപോലെ തന്നെയായിരുന്നു, ഇവിടെയൊക്കെ നല്ല പാടായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നു
ആയിക്കോട്ടെ. ഇത് മക്കളല്ലേ?
മക്കളെ.
മോളെ ഇപ്പം എങ്ങനെയുണ്ട് അച്ഛന്?
ആ, ഇപ്പം നല്ല മാറ്റമുണ്ട്.
മാറ്റമുണ്ട്. ആയിക്കോട്ടെ. അല്ല, അച്ഛന് പണിക്ക് പോകാൻ പറ്റുമോ? സാഹചര്യം ആയോ?
ആ.
പണിക്ക് പോകാം അല്ലേ? പ്രശ്നമൊന്നുമില്ല. പണിക്ക് പോകണമെങ്കിൽ പോയിക്കോളൂ, ഈ ആഴ്ച മുതൽ പോയിക്കോളൂ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഏ ഇത് മോളന്നല്ലേ? എങ്ങനെയുണ്ട് മോളെ ഇപ്പോൾ?
ആ, ഇപ്പൊ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നേരത്തെ കടയിൽ നിന്ന് വരുമ്പോൾ തന്നെ വെള്ളം, ചൂടുവെള്ളം ഇങ്ങനെ കാലിൽ ഒഴിച്ച് നല്ല ചൊറിച്ചിലായിരിക്കും.
ആ,
ചൊറിച്ചിലും ചീറ്റലും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഫുൾ ടൈം ഇങ്ങനെ വെള്ളം തൊടുമായിരുന്നു ആ വേദന ഒന്ന് ശമിക്കാൻ വേണ്ടി. ഇപ്പോൾ അത്രയും കുഴപ്പമില്ല, ഇപ്പം മാറി.
ഹാപ്പി.
അതെ.
ഏതായാലും ഈ അച്ഛൻ്റെ അച്ഛനാണല്ലോ, അച്ഛൻ്റെ ഈ രോഗം മാറാനുള്ള ഒരു കാരണം നീയാണ്, ആ കുട്ടിയാണ്. നിങ്ങൾ രണ്ടാളും അച്ഛനെ നന്നായിട്ട് പരിപാലിച്ചിട്ടുണ്ട്, പരിചരിച്ചിട്ടുണ്ട്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത് ഈ ഉമ്മയെ വാപ്പയെ അല്ലെങ്കിൽ അച്ഛനെ അമ്മയെ നോക്കാത്ത കുറേ മക്കളെയാണ്. ഇന്നത്തെ കാലത്തെ മക്കളുണ്ടല്ലോ, അവർക്ക് പലപ്പോഴും ഈ മാതാപിതാക്കളോട് വലിയ ഒരു മമതയൊന്നും ഉണ്ടാവില്ല. അവർ അച്ഛനമ്മക്ക് എങ്ങനെയൊക്കെ ജീവിക്കട്ടെ. പക്ഷെ ഇവിടെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഇദ്ദേഹം വന്ന അന്ന് മുതൽ നിങ്ങൾ വളരെ സജീവമായിട്ട്, നീ പ്രത്യേകിച്ചിട്ടുണ്ട്, ഈ കുട്ടി അടക്കം വരും.
അമ്മയ്ക്കിപ്പോൾ വരാൻ പറ്റാത്തതാണ്. അമ്മയുടെ അച്ഛൻ്റെ അമ്മയ്ക്ക് വയ്യാത്ത, അപ്പോൾ അതുകൊണ്ട് അവരെ കൊണ്ട് വരാൻ.
ആ അപ്പം നിങ്ങളെല്ലാവരും കൂടിയിട്ട് ഇദ്ദേഹത്തെ നന്നായിട്ട് പരിചരിച്ചു കൊണ്ടുകൂടിയാണ് ഈ മുറിവ്, ഈ പൊട്ടിയൊലിക്കുന്ന അവസ്ഥയൊക്കെ മാറിയത്. അല്ലാണ്ട് ഞാൻ മരുന്ന് വെച്ചുകൊണ്ടോ ഞാൻ ചികിത്സിച്ചുകൊണ്ടൊന്നുമല്ല. ഏതായാലും സന്തോഷമാണ്. എന്ത് പേര് പറഞ്ഞാൽ? അജുമോൻ. സന്തോഷമാണ്. നല്ല പേരാണല്ലോ അജുമോൻ.
എല്ലാവർക്കും എൻ്റെ സ്നേഹം. വളരെയധികം സന്തോഷമുള്ള ഒരു നിമിഷമാണിത്. ഒരു നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ അജുമോനെയും കൊണ്ട് ഈ മകളും അവരുടെ സഹോദരിയൊക്കെ വന്നിരുന്നു. അജുമോൻ്റെ അന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ രണ്ട് കാലും പൊട്ടിയൊലിച്ച് വ്രണമായി വികൃതമായി നീരൊഴുകുന്ന ഒരു സാഹചര്യം. അവരൊരുപാട് ചികിത്സകൾ ചെയ്തു, ഒരുപാട് പൈസ ചെലവിട്ടു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടൊന്നും ആ മുറിവ് അല്ലെങ്കിൽ ആ പൊട്ടിയൊലിക്കുന്ന അവസ്ഥ നിൽക്കുന്നില്ല. അങ്ങനെയാണ് ആരോ പറഞ്ഞറിഞ്ഞ് ഈ അജുമോനെയും കൊണ്ട് അവർ വന്നത്. അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ഉസ്താദെ എങ്ങനെയെങ്കിലും ഈ അവസ്ഥക്കൊരു മാറ്റം ഉണ്ടാക്കി തരണം എന്നാണ്. ഞാൻ പറഞ്ഞു, കൃത്യമായിട്ട് വരുമെങ്കിൽ ഈ രോഗം മാറാനുള്ളൊരു വഴികളുണ്ട് എന്ന്. അങ്ങനെ പറയാനുള്ള കാരണം, സാധാരണ പലപ്പോഴും ഇതുപോലുള്ള ആളുകൾ കൂടെ വരാൻ ആരുമില്ലാതെ കഷ്ടപ്പെടാറുണ്ട്. മക്കളൊക്കെ ഉണ്ടാവും, ഭാര്യ ഉണ്ടാവും, അല്ലെങ്കിൽ ഭർത്താവ് ഉണ്ടാവും, ബന്ധുക്കളൊക്കെ ഉണ്ടാവും. പക്ഷേ പലപ്പോഴും ഈ രോഗം വരുന്ന സമയത്ത് നമ്മുടെ കൂടെ ആരും ഉണ്ടാവാറില്ല. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരാറുണ്ട്. അവരെ എനിക്ക് ചികിത്സിക്കാൻ പറ്റില്ല, കാരണം പറയേണ്ട കുറേ കാര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് അവരെ തിരിച്ചയക്കും ഞാൻ, ആളില്ലെങ്കിൽ. അതുപോലെ ആയിരിക്കും ഇയാളുടെ അവസ്ഥയെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ മകളും കൂടെയുള്ള ഇളയ മകളൊക്കെ തന്നെ എല്ലാ സമയത്തും അദ്ദേഹത്തെ പരിചരിച്ചു കൊണ്ട് കൂടെ നിൽക്കാമെന്ന് പറഞ്ഞു. അവരത് കൃത്യമായിട്ട് ചെയ്തു. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി ആ മക്കൾ അച്ഛന് വേണ്ടി ചെയ്തതുകൊണ്ടാണ് ഈ രോഗം പരിപൂർണമായിട്ട് മാറിയത്. അദ്ദേഹത്തിന് പണിക്കൊന്നും പോകാൻ പറ്റുന്ന സാഹചര്യമായില്ല. നാളെ മുതൽ പണിക്ക് പോയിക്കോളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പണിക്ക് പോകാൻ പ്രാപ്തനായിരിക്കുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ആളുകളൊക്കെ നിങ്ങളെ പരിചരിക്കുന്നുണ്ടോ എന്നുള്ളൊരു ആത്മപരിശോധന സ്വയം നടത്തണമെന്നാണ്. നിങ്ങൾ മക്കളൊക്കെ നന്നായിട്ട് നോക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഭാര്യയെ നോക്കുന്നുണ്ടാവും, ഭർത്താവിനൊക്കെ നോക്കുന്നുണ്ടാവും. പക്ഷെ അവർ തിരിച്ച് നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ പരിഗണിക്കുന്നുണ്ടോ എന്നുള്ള ഒരാത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കും. അങ്ങനെ നന്നായിട്ട് അതിന് ശരിയായ ഒരു ഉത്തരം അല്ലെങ്കിൽ ഒരു മാർഗം നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ പിന്നീടൊരു കാലത്ത് രോഗമോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആരെങ്കിലും ഉണ്ടാവും. അത് നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കണം. ഏതായാലും പിന്നെ കുഞ്ഞുമോനെ പോയിട്ട് വാ. എന്ത് മോനാണ്? ആ അജിമോൻ പോയിട്ട് വാ. ഏതായാലും മാറിയല്ലോ കേട്ടോ മോളെ, സന്തോഷം. ഇനി തൊണ്ണൂറ് സമയത്ത് വന്നോളൂ. എന്നാൽ ശരി.
ചന്ദ്രൻ.
അനിസ്റ്റോട്ടം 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 ഒന്നും കൂടെ വിളിക്കാൻ മരുന്ന് വെച്ചിട്ട് പോയിക്കോട്ടെ.